അയ്യപ്പ ഭക്തർ ഏറ്റവും കൂടുതൽ ആഗ്രഹത്തോടും ഭക്തിയോടും കൂടെ എത്തിച്ചേരുന്ന സ്ഥലമാണ് ശബരിമല. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അതികഠിനമായ വ്രതമെടുത്താണ് ശബരിമലയ്ക്ക് എത്തുന്നത്. ശബരിമലയിൽ പോകുന്ന ഭക്തരുടെ സംരക്ഷണം നോക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. എന്നാൽ ഈ വിഷയത്തിൽ വളരെ നിരുത്തരവാദിത്വപരമായ സമീപനമാണ് ഇപ്പോഴത്തെ ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്നത്. മണ്ഡലകാലത്തിലെ ആദ്യ ദിവസം തന്നെ വൻ ജനത്തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. തിരക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ വെർച്വൽ ബുക്കിംഗ് ആരംഭിച്ചതെങ്കിലും ഫലമുണ്ടായില്ല. യാതൊരു പരിധിയുമില്ലാതെ എല്ലാവരെയും സന്നിധാനത്തേക്ക് കയറ്റിവിട്ടു. പോരാത്തതിന് സ്പോട്ട് ബുക്കിംഗും. അപ്പോൾ പിന്നെ പറയണ്ട, ഒരു സൂചി താഴെ വീണാ പോലും അറിയാത്തവണ്ണം വലിയ തിക്കും തിരക്കുമായിരുന്നു സന്നിധാനത്ത്. കൂടാതെ ഈ തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിക്കുകയും ചെയ്തു. ഇതിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭക്തരുടെ ജീവന് സർക്കാർ യാതൊരു വിലയും നൽകുന്നില്ല. വലിയ കാര്യത്തിൽ ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തി, പക്ഷെ എന്ത് ഗുണം? ഗുണത്തെക്കാൾ ഉപരി ദോഷം ചെയ്തുവെന്ന് വേണേൽ പറയാം. പോരാത്തതിന് അതിന്റെ പേരിൽ കുറെ പണവും മുക്കിക്കാണും. ഇപ്പോഴിതാ ശബരിമലയിൽ മറ്റൊരു ഗുരുതരമായ വീഴ്ച കണ്ടെത്തിയിരിക്കുകയാണ്. ദർശനത്തിനായി വരുന്ന ഭക്തർക്ക് നൽകുന്ന തേൻ വിതരണം ചെയ്യുന്നത് ഫോമിക് ആസിഡ് വിതരണം ചെയ്യുന്ന കണ്ടെയ്നറിലാണെന്നാണ് കണ്ടെത്തൽ. ദേവസ്വം വിജിലൻസ് വിഭാഗമാണ് വീഴ്ച കണ്ടെത്തിയത്. വിജിലൻസ് റിപ്പോർട്ടിനെ തുടർന്ന് തേൻ ഉപയോഗിക്കാതെ മാറ്റിവെച്ചിരിക്കുകയാണ്. പരിശോധന നടത്തുന്നതിൽ പമ്പയിലെ ഭക്ഷ്യസുരക്ഷാ ലാബ് വീഴ്ച വരുത്തിയെന്നാണ് കണ്ടെത്തൽ. മനുഷ്യരിൽ ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന ഒരുതരം ആസിഡാണ് ഫോമിക് ആസിഡ്. ഇത് മനുഷ്യ ശരീരത്തിൽ പൊള്ളലേൽക്കാനും എന്തിനേറെ പറയുന്നു കണ്ണിന്റെ കാഴ്ച വരെ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഭക്തരുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിലാണ് ക്ഷേത്രത്തിലെ വഴിപാടായ തേൻ വിതരണം ചെയ്യുന്നത്. ജനങ്ങളെ ഇവർക്ക് തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രമേ ആവശ്യമുള്ളൂ എന്ന് ഇത്തരത്തിലുള്ള വീഴ്ചകളിലൂടെ സർക്കാർ വീണ്ടും വീണ്ടും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തെ പോലും വെറുതെ വിടാത്തവരാ ജനങ്ങളെ ഇനി വെറുതെ വിടാൻ പോകുന്നത്. കഴിഞ്ഞ പത്ത് വർഷ കാലയളവ് കൊണ്ട് തന്നെ അയ്യപ്പന്റെ സ്വർണം വരെ കട്ട സർക്കാരാണ് നമ്മുടേത്. സ്വർണം കൊള്ളയടിക്കാൻ കൂട്ടുനിന്ന ആരെയും അയ്യപ്പൻ വെറുതെ വിടില്ല. അതിന്റെ ഓരോ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരായി അഴിക്കുള്ളിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യനും അകത്താകുമെന്ന് ഉറപ്പ്. കറക്റ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഈ വിഷയം പൊങ്ങി വന്നത് അയ്യപ്പൻ സർക്കാരിന് കൊടുത്ത എട്ടിന്റെ പണി തന്നെയാണെന്ന് ഒരു സംശയവുമില്ല. ഇനി എന്തൊക്കെ പണികളാണ് സർക്കാരിന്റെ പിന്നാലെ വരാൻ പോകുന്നതെന്ന് കണ്ടറിയാം.